നമസ്കാരം, kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. പരാജയ സാധ്യതയുള്ള കോൺഗ്രസ് എം എൽ എമാരെ വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കേണ്ട എന്ന തീരുമാനം കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമാവുകയാണ്. ചില എം എൽ എമാർക്ക് വിജയസാധ്യത ഇല്ല എന്ന് കോൺഗ്രസ് നേതൃത്വം കണ്ടെത്തിയിട്ടുണ്ട്. അവരെ മാറ്റി പുതിയ ആളുകളെ ആ സ്ഥാനത്ത് കൊണ്ടുവരാനുള്ള നീക്കം തകൃതിയായി നടക്കുകയാണ്. അങ്ങനെ വന്നാൽ വലിയൊരു പൊട്ടിത്തെറി കോൺഗ്രസിൽ ഉണ്ടാകും. തങ്ങൾ മാറുകയില്ല എന്നുള്ള കടുത്ത നിലപാടുമായി ഈ മാറ്റപ്പെടും എന്ന് വിചാരിക്കുന്ന എം എൽ എമാർ രംഗത്തെത്തിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിലടക്കം അത്തരത്തിലുള്ള എം എൽ എമാർ വലിയ തോതിൽ പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിൽ കെ പി സി സിയുടെ സമ്പൂർണ്ണ പുനഃസംഘടന നടക്കുകയാണ്. അപ്പോൾ പുതിയ ഡി സി സി പ്രസിഡന്റുമാരും കെ പി സി സി ഭാരവാഹികളും ഉണ്ടാവും. ഇവരിൽ ചിലർക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് മത്സരിക്കേണ്ടി വരും. കാരണം ഇവരിൽ പലരും വളരെയേറെ ജനപിന്തുണ ഉള്ളവരാണ്. Ernakulam D C C president Muhammad Shiyas, Malappuram D C C president V S Joy തുടങ്ങിയവരെ ഡി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കി അവരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്ന രീതിയിൽ കൊണ്ടുവരാനുള്ള നീക്കമാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ അകത്തളങ്ങളിൽ നടക്കുന്നത്. കാരണം ഇവർ രണ്ടുപേരും വളരെ പോപ്പുലറായ ഡി സി സി അധ്യക്ഷന്മാരാണ്. ഇവർ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിന്നാൽ ജയിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആൾക്കാരെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുവന്ന് അവരെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാനുള്ള നീക്കം തകൃതിയായി നടക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ചില എം എൽ എമാരെ മാറ്റേണ്ടി വരും. അത് ആ എം എൽ എമാരെ മാറ്റേണ്ടി വരുന്നത് നിസ്സാര പ്രശ്നമല്ല കോൺഗ്രസ്സിലുണ്ടാക്കുക. കാരണം കോൺഗ്രസ് സി പി എം പോലെയല്ല, മാറാൻ പറഞ്ഞാൽ മാറുന്ന സ്വഭാവമൊന്നും കോൺഗ്രസ്സിലെ എം എൽ എമാർക്കില്ല. തങ്ങൾ ഒരു കാരണവശാലും മാറില്ലെന്നും മറ്റ് എം എൽ എമാർ മത്സരിച്ച് ജയിച്ചവർ തന്നെ തുടരുമ്പോൾ പിന്നെ തങ്ങളെ രണ്ടോ മൂന്നോ പേരെ മാറ്റുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. അതിലൊന്നാണ് പെരുമ്പാവൂർ. പെരുമ്പാവൂരിൽ ഇപ്പോഴുള്ള എം എൽ എയെ മാറ്റി പുതിയൊരാളെ നിയോഗിച്ചാൽ ആ സീറ്റ് കോൺഗ്രസിന് നിലനിർത്താൻ കഴിയുമെന്നും അങ്ങനെയല്ല എങ്കിൽ ആ സീറ്റ് കൈവിട്ടു പോകുമെന്നുമുള്ള ആലോചനകൾ കോൺഗ്രസിനുള്ളിൽ സജീവമായി നടക്കുന്നുണ്ട്. ഏതാണ്ട് അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലടക്കം അല്ലെങ്കിൽ കോ കോട്ടയത്തടക്കം പല ജില്ലകളിലും ഇത്തരത്തിൽ നിലവിലുള്ള എം എൽ എമാരെ നിർത്തിയാൽ പരാജയപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള ചില സംസാരങ്ങൾ ആ പാർട്ടിക്കുള്ളിൽ തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ വലിയ തരത്തിലുള്ള ഒരു പൊട്ടിത്തെറി കോൺഗ്രസിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഒരാൾക്ക് ഒരു പദവി കോൺഗ്രസ് ലഭിച്ചാൽ അത് ആജീവനാന്തകാലം വേണമെന്നാണ് അയാൾ ആഗ്രഹിക്കുക. അതിൽ നിന്ന് അയാളെ മാറ്റാൻ പാർട്ടി ശ്രമിച്ചാൽ അത് ശക്തിയായി എതിർക്കുകയും അത് വലിയ പൊട്ടിത്തെറിയിലേക്ക് നയിക്കുകയും ചെയ്യും. എന്തിന് എൺപത് വയസ്സ് കഴിഞ്ഞ നേതാക്കൾ പോലും തങ്ങൾക്ക് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നാണ് പറയുന്നത്.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കം പി ജെ കുര്യനടക്കമുള്ള നേതാക്കൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുമ്പോൾ ചെറുപ്പക്കാരായ ഒന്നോ രണ്ടോ എം എൽ എമാരെ എന്തിനാണ് മാറ്റുന്നതെന്നുള്ള ചോദ്യമാണ് കോൺഗ്രസിനുള്ളിൽ ചിലർ ഉന്നയിക്കുന്നത്. ഏതായാലും നിലവിൽ ജയിച്ചു വന്ന എം എൽ എമാരെ മാറ്റാനുള്ള ശ്രമം കോൺഗ്രസിനകത്ത് നിന്നുണ്ടായാൽ അതിൽ പൊട്ടിത്തെറി ഉറപ്പാണ്, പൊരിഞ്ഞ അടിയായിരിക്കും പിന്നെ. എന്നാൽ ഈ എം എൽ എമാരെ മാറ്റിയില്ലെങ്കിൽ ആ സീറ്റ് കോൺഗ്രസിന് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു ചിന്താക്കുഴപ്പത്തിലാണ് ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. വരും ദിവസങ്ങളിൽ നടക്കുന്ന സമ്പൂർണ്ണ കെ പി സി സി പുനഃസംഘടന വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിനെയും ഉദ്ദേശിച്ചുകൊണ്ടുള്ളത് മാത്രമാണ്. അതുകൊണ്ട് പുതിയ ആളുകൾ, പുതിയ മുഖങ്ങൾ വന്ന് പുതിയ പോരാട്ടം നടത്തി പുതിയ സീറ്റുകൾ പിടിച്ചെടുക്കട്ടെ എന്നാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ആഗ്രഹിക്കുന്നത്, ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതായാലും രണ്ടോ മൂന്നോ എം എൽ എമാരെ ഇപ്പോൾ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്ന രണ്ടോ മൂന്നോ എം എൽ എമാരെ മാറ്റി ആ സ്ഥാനത്ത് പുതിയ എം എൽ എമാരെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ പുതിയ ആളുകളെ മത്സരിപ്പിച്ച് ജയിപ്പിക്കാനുള്ള നീക്കമാണ് കോൺഗ്രസിൽ നിന്ന് നടക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ആ എം എൽ എമാർ ശക്തിയായി പ്രതിഷേധിക്കും, അത് ഒരു പൊട്ടിത്തെറിയിലേക്ക് നയിക്കുമെന്നുള്ള കാര്യം കോൺഗ്രസ് ഹൈക്കമാൻഡ് ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് ഏതായാലും ഈ എം എൽ എമാരെ മാറ്റുന്ന കാര്യം തകൃതിയായ ചർച്ച നടക്കുമ്പോഴും ഈ ഒരു ഭയം കോൺഗ്രസ് നേതാക്കൾക്കുള്ളിലുണ്ടോ എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്.